വേറെ ആരും സഹായിക്കാനില്ലേ?
സഹായിക്കാനാകെ ഒരുപാട് ആരുമില്ല.
വീണപ്പോൾ ആരുമില്ല. ജീവിതത്തിന്റെ ചെറുപ്പവും കരുത്തും ശക്തിയുമെല്ലാം തീർത്ത ശേഷം വെറും പുറന്തോട് മാത്രമായി തെരുവിൽ കഴിയുന്നൊരു പ്രവാസി. 36 വർഷം ഗൾഫിൽ പണിയെടുത്തിട്ട് നാട്ടിലേക്ക് മടങ്ങാറാകുമ്പോഴേക്ക് കിഡ്നി പോലും ഇല്ലാത്ത അവസ്ഥ. സ്വന്തമായ റെസ്റ്റോറൻറ്റും സൂപ്പർ മാർക്കറ്റുകളുമൊക്കെയുള്ള സുന്ദരമായൊരു കാലം സലീം കൈക്കുണ്ടായിരുന്നു. ഇന്ന് ചുറ്റും ആളും ആരവവുമില്ല. ബിസിനസ് മാത്രമല്ല, മനസ്സും ആരോഗ്യവും പൂർണ്ണമായും തകർന്ന പ്രവാസി.
ഞാൻ നല്ല രീതിയിൽ ജീവിച്ചതാ.
എവിടെ സൗദിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്?
പമ്പും ഹോട്ടലും സൂപ്പർ മാർക്കറ്റും. സൂപ്പർ മാർക്കറ്റ് 30,000 രൂപ സെയിൽ നടക്കുന്ന സൂപ്പർ മാർക്കറ്റ്. മോക്ക് കൊടുത്ത് കെട്ടിച്ച് 50 പവനോ 50 ലക്ഷം രൂപ കൊടുത്തു.
നാട്ടിലുള്ളതെല്ലാം വിറ്റു.
അവനിക്ക് 5 സ്ഥലവും വീടും ഉണ്ടായിരുന്നു, 3 വണ്ടി ഉണ്ടായിരുന്നു.
എന്തുണ്ടായി? വീടുണ്ടായിരുന്നു സ്വന്തമായിട്ട്? കൊല്ലം സ്വദേശിയായ സലീം ഷാഹുൽ ഹമീദ 19 വർഷം സൗദിയിൽ പ്രവാസിയായിരുന്നു. ജീവിതത്തിന്റെ രണ്ടാം ഇന്നിങ്സിനായി അദ്ദേഹം തിരഞ്ഞെടുത്തത് UAE-യിലെ അലൈൻ. അവിടെ 14 വർഷം സ്വന്തമായി റെസ്റ്റോറൻറ്റ് നടത്തി. മഹാമാരിക്കാലത്ത് അത് വിറ്റു. ആ ഇടയ്ക്കാണ് വൃക്കരോഗം സ്ഥിരീകരിക്കുന്നത്. ഹോട്ടൽ നടത്തിപ്പിനിടെ വാങ്ങിയ വായ്പ ചെക്ക് കേസായതോടെ യാത്രാവിലക്കായി. ഇതിനിടെ നാട്ടിൽ കഴിയുന്ന ഭാര്യയ്ക്ക് അർബുദ രോഗവും.
പക്ഷേ ആൾക്കാരത് 10 രൂപ അമ്പതൊക്കെ തരും. അത് മേടിച്ച് ചിലവഴി.
എവിടെ കിടക്കുക താമസം?
ആശുപത്രിക്കകത്ത് വിസിറ്റിംഗ് ആളൊക്കെ.
ഇപ്പൊ ചേട്ടന്റെ ആവശ്യം എന്താ?
നാട്ടിൽ പോകണം.
36 വർഷത്തെ പ്രവാസം കൊണ്ട് സ്വന്തമാക്കിയ വീടും പുരയിടവും വിറ്റിട്ടും ഗൾഫിലെ കടം വീട്ടാനായില്ല. ദുബായിലെ ഒരു സർക്കാർ ആശുപത്രിയുടെ കാരുണ്യത്തിൽ ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം എന്നോണം ഡയാലിസിസ് നടന്നു പോകുന്നു. ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിലും അടുത്തുള്ള പാർക്കുകളിലുമായിട്ടാണ് ആ മനുഷ്യൻ കഴിയുന്നത്. ദയനീയ അവസ്ഥ കണ്ട് ആരെങ്കിലും കാശ് കൊടുത്താൽ അന്ന് വയറു നിറയും. ഏറ്റവും സങ്കടകരമായ അവസ്ഥ, ഡയാലിസിസിന് വിധേയനാവുന്ന രോഗി ഒരു ദിവസം 600 മില്ലി വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോഴാണ് മണൽക്കാറ്റേറ്റ് ആ മനുഷ്യൻ തെരുവുകളിൽ കഴിയുന്നത്. കൂട്ടിന് മിണ്ടിയും പറഞ്ഞുമിരിക്കാൻ ഒരു കൂട്ടം മിണ്ടാപ്രാണികൾ മാത്രം.